രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരായ കേസിൽ കോൺഗ്രസ് ഹൈക്കമാൻഡ് വിവരങ്ങൾ തേടുന്നു. സംസ്ഥാനത്തെ മുതിർന്ന നേതാക്കളുടെ അഭിപ്രായം തേടി രാഹുലിനെ പുറത്താക്കണമെന്ന ആവശ്യവും ഹൈക്കമാൻഡിന് മുന്നിലുണ്ട്. അതേസമയം വിഷയത്തിൽ നേതാക്കൾക്കിടയിൽ ഭിന്നത ശക്തമാണ്. രാഹുലിനെ സംരക്ഷിക്കരുതെന്ന് ഒരു വിഭാഗം നേതാക്കൾ ആവശ്യപ്പെട്ടു. രാഹുലിനെതിരെ കടന്നാക്രമിച്ച് രാജ്മോഹൻ ഉണ്ണിത്താൻ എം പി രംഗത്തെത്തി. ആ പ്രതികരണം കാണാം.
വടി കൊടുത്ത് രാഹുൽ മാങ്കൂട്ടത്തിൽ അടി വാങ്ങിക്കുകയായിരുന്നു. കാരണം പാർട്ടി സ്വീകരിച്ച ആ അച്ചടക്ക നടപടി ശിരസാ വഹിച്ചുകൊണ്ട് പാർട്ടിയുടെ വേദികളിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കേണ്ട ഉത്തരവാദിത്വം അദ്ദേഹത്തിനാണുള്ളത്. അദ്ദേഹം ചെയ്ത തെറ്റിനെ കോൺഗ്രസ് പാർട്ടിക്ക് ഒരിക്കലും ന്യായീകരിക്കാനാവില്ല. കോൺഗ്രസ് പാർട്ടി ഉചിതമായ തീരുമാനം ഉചിതമായ സമയത്തെടുത്തു. ആ തീരുമാനം മുഴുവൻ ശരിയായിരുന്നു. ആ തീരുമാനം ലംഘിച്ചത് അയാൾ ഒറ്റയൊരുത്തനാണ്. വലിയ രാഷ്ട്രീയ ഭാവി ഉണ്ടായിരുന്ന ഒരു ചെറുപ്പക്കാരൻ സ്വയം ആ ഭാവി ഇല്ലാതാക്കാൻ വേണ്ടി അദ്ദേഹം നടത്തിയ നീക്കങ്ങളെ ഞാൻ അങ്ങനെയാണ് കാണുന്നത്. ഇന്ന് ഈ എര മുഖ്യമന്ത്രിയെ പോയി കാണാനും പരാതി കൊടുക്കാനും ഇടയാക്കിയത് അദ്ദേഹത്തിൻ്റെ ഒറ്റ പ്രവൃത്തി കൊണ്ടാണ്.
അതേസമയം തെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ രാഹുലിനെതിരെ കേസെടുത്തതെന്നാണ് മറുവിഭാഗത്തിന്റെ വാദം. രാഹുലിനെതിരെ പാർട്ടി നടപടിയെടുത്തെന്ന് പറഞ്ഞൊഴിയുകയാണ് നേതാക്കൾ.
പെട്ടെന്ന് ഒരു കേസുമായിട്ട് വന്നത് രാഷ്ട്രീയ ലക്ഷ്യം തന്നെയാണ് എന്ന് വിചാരിച്ച് ആര് കുറ്റം ചെയ്തെന്നോ ഇല്ല എന്നോ പറയാൻ കഴിയില്ല. അത് തീരുമാനിക്കേണ്ട കോടതിയാണ്. ഞങ്ങൾ ഇതിൻ്റെ തുടക്കത്തിൽ തന്നെ അദ്ദേഹത്തിനെ പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. ഇനി ആ സസ്പെൻഷൻ കൂടുതൽ കടുത്ത നിലപാടിലേക്ക് പോകണമെങ്കിൽ ആ സാഹചര്യങ്ങൾ പരിശോധിച്ചിട്ട് മാത്രമേ ചെയ്യാൻ കഴിയൂ. അപ്പോൾ സസ്പെൻഷൻ ഏതാണ്ട് പുറത്താക്കലിന് തുല്യം തന്നെയാണ്.
ആ സ്വീകരിച്ച് അതിൻ്റേതായ നടപടികളിലേക്ക് കടക്കട്ടെ. നിയമപരമായിട്ട് വരുമ്പോൾ സ്വാഭാവികമായിട്ടും ആരാണ് പ്രതി, എന്താണ് വസ്തുത എന്ന് വിശദമായി അന്വേഷണം നടക്കട്ടെ. അതിനെന്താ തടസ്സം? ഇതിനു മുമ്പ് ഇതൊന്നും ഇല്ലാതെയാണല്ലോ പുകമറ മുഴുവൻ സൃഷ്ടിച്ചത് നിങ്ങളെല്ലാവരും കൂടെ ചേർന്ന്. ഇപ്പം ഇന്നലെയാണല്ലോ ഒരാൾ പരാതി തന്നിരിക്കുന്നത്. നിരവധി ചാറ്റുകളും അതുപോലെ തന്നെ ഫോൺ സംഭാഷണമൊക്കെ ഇതിനു മുമ്പേയും കുറേ ദിവസം വന്നല്ലോ. ഇപ്പം ഇന്നലെ പരാതി വന്നിട്ടുണ്ട്. ആ പരാതി പോലീസ് പരിശോധിക്കട്ടെ, നിയമവ്യവസ്ഥ അത് അന്വേഷിക്കട്ടെ, അതിനൊരു തടസ്സമില്ലല്ലോ.
നേരത്തെ മുതൽ രാഹുൽ മാങ്കൂട്ടത്തിലിനൊപ്പം നിലയുറപ്പിച്ച പാലക്കാട് ഡി സി സി അതേ നിലപാട് ആവർത്തിക്കുകയാണ്. അതിജീവിതയ്ക്കെതിരെയാണ് Palakkad D C C president A തങ്കപ്പന്റെ പരാമർശങ്ങൾ.
ഇപ്പോഴും സംശയിക്കുന്നത് മാസങ്ങളായിട്ടും ഈ തെരഞ്ഞെടുപ്പ് സമയത്താണ് ഒരു പരാതിയായിട്ട് വരുന്നത്. എന്നാൽ ഇതിനു മുമ്പ് എത്രയോ മാസങ്ങളുണ്ടായിരുന്നില്ലേ? ഇത് ഇന്ന് സംഭവിച്ചിരുന്നല്ലോ. എന്തുകൊണ്ട് അപ്പോൾ വന്നില്ല? അവിടെയാണ് എനിക്ക് സംശയമുള്ളൂ. ഈ ചെയ്യുന്നതൊക്കെ നാലഞ്ച് മാസങ്ങൾക്ക് മുമ്പേ ചെയ്യാമായിരുന്നല്ലോ ഉണ്ടെങ്കിൽ. ഈ കേ പോലീസ് പ്രത്യേകമായിട്ട് കേരള ഗവൺമെൻറ് അന്വേഷണ സമിതി ഒരു കമ്മിറ്റി ഇത് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, എന്തുകൊണ്ട് മൊഴി കൊടുത്തില്ല ഇത്ര കാലം വരെ? അവിടേക്കാണ് സംശയമുള്ളൂ.
ഏതായാലും രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിൽ കോൺഗ്രസിലെ നേതാക്കൾ പലതട്ടിലാണ്. ചില നേതാക്കൾ രാഹുൽ മാങ്കൂട്ടത്തിലിനെ എതിർക്കുമ്പോൾ ചില നേതാക്കൾ രാഹുൽ മാങ്കൂട്ടത്തിലിനെ എതിർത്തും രംഗത്തെത്തുകയാണ്. ഇത് സംസ്ഥാന കോൺഗ്രസിൽ ഒരു പ്രതിസന്ധി സൃഷ്ടിച്ചിട്ടുണ്ട്. മാത്രമല്ല, തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ എത്തി നിൽക്കെയാണ് ഈ പ്രതിസന്ധി ഉണ്ടായിട്ടുള്ളത് എന്നതും ശ്രദ്ധേയമായ കാര്യമാണ്. തിരുവനന്തപുരത്ത് നിന്നും ഈ വാർത്ത സംബന്ധിച്ച വിവരണത്തിനും വിശകലനത്തിനുമൊക്കെയായി ആർ ശ്രീജിത്ത് ചേരുകയാണ്. ശ്രീജിത്ത്, എന്താണ് ഇപ്പോൾ കോൺഗ്രസിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ?
ദിലീപ്, രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ യുവതി പരാതി നൽകിയ സംഭവം കോൺഗ്രസിനകത്ത് ഭിന്നതയ്ക്ക് വഴിവെച്ചിട്ടുണ്ട്. അത് ഗ്രൂപ്പുകൾക്ക് അതീതമായി രാഹുലിനോടുള്ള സമീപനം എന്തായിരിക്കണമെന്ന കാര്യത്തിലാണ് വ്യത്യസ്തമായ അഭിപ്രായങ്ങൾ ഉയർന്നു വന്നിരിക്കുന്നത്. ഉയർന്നു വന്ന പരാതിയുടെ അടിസ്ഥാനത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെ നേരത്തെ കോൺഗ്രസ് സസ്പെൻഡ് ചെയ്തിരുന്നു. എന്നാൽ ഇനി അതിൽ കൂടുതൽ നടപടിയെടുക്കേണ്ടതില്ല, സർക്കാർ എങ്ങനെയാണ്, പോലീസ് സംവിധാനം എങ്ങനെയാണ് ഈ കേസിനെ കൈകാര്യം ചെയ്യുന്നത് എന്ന് നോക്കിയ ശേഷം ബാക്കി നടപടികൾ ആലോചിക്കാം എന്നാണ് ഒരു വിഭാഗം പറയുന്നത്. ഇതോടെ എന്നാൽ മറുവിഭാഗമാകട്ടെ രാഹുൽ ഈ കേസ് രാഷ്ട്രീയ പ്രേരിതമാണ്, രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഇതിൽ കൂടുതൽ നടപടി ആവശ്യമില്ല, തദ്ദേശ തെരഞ്ഞെടുപ്പിൻ്റെ പ്രചാരണത്തെ അട്ടിമറിക്കാനുള്ള അല്ലെങ്കിൽ വിഷയങ്ങൾ സർക്കാരിനെതിരായ വിഷയങ്ങളെ മാറ്റിമറിക്കാനുള്ള സി പി I എമ്മിൻ്റെ നീക്കമായിട്ടാണ് ഒരു വിഭാഗം കാണുന്നത്. ഇതോടൊപ്പം തന്നെ ഈ രാജ്മോഹൻ ഉണ്ണിത്താനെ പോലുള്ളവർ രാഹുൽ മാങ്കൂട്ടത്തിൽ സ്വയം കുഴിച്ച കുഴിയാണ് ഇപ്പോഴുണ്ടായത്. ഇര ഇരയെ പ്രകോപിപ്പിക്കുന്ന തരത്തിലുള്ള പ്രതികരണങ്ങളും മറ്റും നടത്തിയതാണ് പ്രശ്നങ്ങൾക്ക് കാരണമെന്ന് ചൂണ്ടിക്കാണിക്കുന്നുമുണ്ട്. എന്തായാലും ഇത്തരം വ്യത്യസ്ത അഭിപ്രായങ്ങൾക്കിടയിൽ ഹൈക്കമാൻഡ് ഈ സംഭവവികാസങ്ങളെ സസൂക്ഷ്മം നിരീക്ഷിക്കുകയാണ്. രാവിലെ പ്രധാനപ്പെട്ട നേതാക്കളുമായി ഹൈക്കമാൻഡ് പ്രതിനിധികൾ സംസാരിച്ചു. ഇപ്പോഴും ആ സംസാരം തുടരുന്നുവെന്നാണ് നമുക്ക് ഈ ഘട്ടത്തിലും മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും ഇനി ഈ അറസ്റ്റ് നടപടികൾ ഉണ്ടായാൽ മാത്രമേ കോൺഗ്രസ് ഇനി എന്തൊരു നിലപാട് സ്വീകരിക്കുക എന്ന് വേണമെന്നത് കാര്യത്തെക്കുറിച്ച് ഗൗരവതരമായ ആലോചനയിലേക്ക് കടക്കൂ. അങ്ങനെയാണെങ്കിൽ പുറത്താക്കണമെന്നടക്കമുള്ള ആവശ്യം ഇപ്പോൾ പാർട്ടിക്ക് മുന്നിലുണ്ട്. എന്തായാലും അക്കാര്യത്തിലൊരു തീരുമാനമെടുത്തിട്ടില്ല. കൂടിയാലോചനയിലൂടെ തീരുമാനമെടുക്കാമെന്ന ധാരണയാണ് പൊതുവിൽ നേതൃത്വത്തിലുള്ളത്. നേതാക്കൾ ഒരുമിച്ച് പോകണം, വ്യത്യസ്ത അഭിപ്രായങ്ങൾ ഉണ്ടാകരുതെന്ന കർശനമായ നിർദ്ദേശവും ഹൈക്കമാൻഡ് നേരത്തെ തന്നെ നൽകിയിട്ടുണ്ട്. അത് പാലിച്ചുകൊണ്ട് എല്ലാവരുമായും കൂടിയാലോചിച്ച് ഒരു തീരുമാനമെടുക്കും. K P C C president Sunny ജോസഫും ഒപ്പം തന്നെ മറ്റ് പ്രധാനപ്പെട്ട നേതാക്കളുമെല്ലാം ഓൺലൈനായി ഒരുപക്ഷെ ഇത് ആലോചിച്ചായിരിക്കും ഒരു തീരുമാനത്തിലേക്ക് പോവുക. കോൺഗ്രസ് ഉന്നയിക്കുന്ന ശബരിമല പോലുള്ള പ്രധാനപ്പെട്ട വിഷയങ്ങൾ ഈ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പരാതി വന്നതോടെ അത് താഴെത്തട്ടിലേക്ക് പോകുമെന്നും അതായത് അത് ഇല്ലാതായി പോയുമെന്നുള്ള ആശങ്ക നേതാക്കൾ പ്രകടിപ്പിക്കുന്നു. അതുകൊണ്ട് തന്നെ രാഷ്ട്രീയമാണ് പ്രധാനമായും ഈ കേസുമായി ബന്ധപ്പെട്ട് കോൺഗ്രസിന് ഉന്നയിക്കാനുള്ള സംശയം. എങ്കിൽ പോലും അതിജീവിതയുടെ പരാതിയെ അവർ നിസ്സാരമായി കാണുന്നില്ല. അക്കാര്യത്തിൽ സർക്കാർ എടുക്കുന്ന നടപടികൾ നിരീക്ഷിച്ചായിരിക്കും തുടർ തീരുമാനങ്ങൾ ഉണ്ടാകാൻ പോകുന്നത്.
വിവരങ്ങൾ നൽകിയത് തിരുവനന്തപുരത്ത് നിന്ന് ആർ ശ്രീജിത്ത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.